ലൂണ ഉൾപ്പെടെ 12 താരങ്ങളുടെ കരാറാണ് 2023-24 സീസൺ അവസാനിക്കുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിൽ അവസാനിക്കാൻ പോകുന്നത്. ക്വാമെ പെപ്രക്ക് മാത്രമാണ് 2025 വരെ വിദേശ താരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കരാർ ബാക്കിയുള്ളത്. ഇതിൽ അഡ്രിയാൻ ലൂണയുടെ കരാർ എന്തായാലും kerala blasters നിലനിർത്തുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പരിക്കിൻ്റെ പിടിയിലായ ഒരു സീസണിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി താരങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. kerala blasters ഈ സീസണിലേക്ക് ആദ്യം ടീമിലെത്തിച്ച വിദേശ താരമായ ജോഷോ സൊട്ടീരിയോയിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് ക്വാമെ പെപ്രയിലാണ്. ക്വാമെ പെപ്രക്ക് പകരമായി kerala blasters Justin ഇമ്മാനുവലിനെ തിരികെ ടീമിലെത്തിക്കുകയും ചെയ്തു. എന്തായാലും ഇതുവരെ ISLൻ്റെ ടോപ്പ് സ്കോററായ, ഈ സീസണിലെ ടോപ്പ് സ്കോററായ dimitrios Diamantakos ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി kerala blasters വിടുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി kerala blasters ആരാധകർക്കിടയിൽ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് dimitrios Diamantakos. എന്തായാലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് dimitrios Diamantakos Kerala Blasters വിടുകയില്ല എന്നാണ്. റിപ്പോർട്ടിൽ പറയുന്നത്. dimitrios Diamantakos Kerala Blasters വിടുന്നത് അദ്ദേഹത്തിൻ്റെ മദർ ക്ലബായ ഹജ്ദുക്കിൽ ചേക്കേറാൻ വേണ്ടിയാണ് എന്നാണ്.